അപ്പോൾ ഒരു പക്ഷേ ഭഗവാൻ വിചാരിക്കില്ലേ, ദേവി എങ്ങനെയാ നിന്നെ ഞാൻ കൊണ്ടുപോരുക? കല്യാണം നിശ്ചയിച്ച കന്യക അന്തഃപുരത്തിലായിരിക്കും, പുറത്തൊന്നും കാണാൻ പറ്റില്ലേ? ആ വിവാഹത്തിൻ്റെ അന്നേ പുറത്തേക്ക് വരുള്ളൂ. എങ്ങനെ ഞാൻ അന്തഃപുരത്തിൽ പ്രവേശിക്കും? ബന്ധുജനങ്ങൾ എന്നെ യുദ്ധം ചെയ്യാൻ വരില്ലേ? അവരെയൊക്കെ കൊല്ലേണ്ടി വരില്ലേ? ഒരു രക്തച്ചൊരിച്ചിൽ വേണ്ടി വരില്ലേ? വലിയ കഷ്ടല്ലേ? മാത്രമല്ല, ഈ സന്ദേശത്തിൽ ഭഗവാന് തീരുമാനിച്ച വിവാഹം രുക്മി മുടക്കിയിട്ട് ശിശുപാലനാക്കിയെന്നുള്ളൂ എന്നാന്നുമില്ല. എന്നാ കല്യാണം നിശ്ചയിച്ചേക്കണേ? ഭഗവാൻ ആലോചിച്ച് വരാനൊക്കെ സമയം വേണ്ടേ? ആ പറഞ്ഞു, ഭഗവാനെ നാളെ കഴിഞ്ഞ് മറ്റന്നാളെ എൻ്റെ വിവാഹം നിശ്ചയിച്ചേക്കണേ ശിശുപാലനോട്. അപ്പം അന്തഃപുരത്തിൽ കടക്കാതെ എങ്ങനെ എന്നെ കൊണ്ടുപോരാൻ സൗകര്യം? അതും ഭഗവതി എഴുതി. അന്തഃപുരാന്തരജനീമനിഹത്യ ബന്ധൂൻ ത്വാമുദ്വഹേ കഥമിതി പ്രവദാമ്യുപായം പൂർവേദ്യുരസ്തി മഹതീ കുലദേവി യാത്രാ യസ്യാം ബഹിർനവവധൂ ഗിരിജാമുപേയാത്. ഭഗവാനെ, നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ് എൻ്റെ വിവാഹം. പക്ഷേ വിവാഹത്തിൻ്റെ തലേനാൾ ഞങ്ങളുടെ പരദേവതാ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ വിവാഹത്തിൻ്റെ തലേനാൾ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോഴോ വരുമ്പോഴോ ഭഗവാൻ സൈന്യസമേതനായിട്ട് അവിടെ വരിക. എന്നിട്ടോ ഈ രാജാക്കന്മാരൊക്കെ നോക്കി നിൽക്കെ അവരെ തോൽപ്പിച്ച് എന്നെ അവിടുന്ന് അപഹരിച്ചു കൊണ്ടുപോവുക. ഇതാണ് അന്തഃപുരത്തിൽ കടക്കാതെ ബന്ധുജനങ്ങളെ കൊന്ന് രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കിക്കൊണ്ട് എന്നെ സ്വീകരിക്കാനുള്ള ഉപായം പറഞ്ഞു കൊടുത്തു ദേവി. പക്ഷേ ഇതിലല്ല, അവസാനത്തെ വരി ദേവി എഴുതിയതാണ് ഭഗവാന്റെ ഹൃദയത്തെ സ്പർശിച്ചത്. അതെന്താ? ഭഗവാനെ, എനിക്കറിയാം ഭഗവാനെ ആഗ്രഹിച്ചുകൊണ്ട് കിട്ടില്ല, അർഹതയും കൂടി ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ എന്ന്. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ആദ്യത്തെ വഴി നമ്മൾ ഭഗവാനെക്കുറിച്ച് കേൾക്കണം. ശ്രവണമാണ് ആദ്യത്തെ വഴി. ആ ശ്രവണത്തിലൂടെ ആഗ്രഹം വരും ഭഗവത് പ്രാപ്തിക്ക്. പക്ഷേ അർഹത വേണ്ടേ? അർഹത പുണ്യമാണ്. എനിക്കതിനുള്ള അർഹതയുണ്ടോയെന്ന് എനിക്കല്ല അറിയാം, ഭഗവാനല്ലേ അറിയാം. ഭഗവാനെ കിട്ടാൻ എത്ര പുണ്യം വേണമെന്ന് ഭഗവാനല്ലേ നിശ്ചയമുള്ളൂ, നമുക്ക് നിശ്ചയമില്ലല്ലോ. അതിനുള്ള പുണ്യം എനിക്കുണ്ടോയെന്ന് ഭഗവാൻ തീരുമാനിക്കണം. ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ശിശുപാലൻ്റെ കല്യാണം കഴിച്ച് പോവോ? ഇല്ല, എന്നെ ഭഗവാൻ സമർപ്പിച്ചു കഴിഞ്ഞു. ഞാൻ എന്ത് ചെയ്യും? ഭഗവാനെ, ഞാൻ 100 ജന്മമെടുത്ത് തപസ് ചെയ്ത് ആ 100 ജന്മത്തിലെ തപസ്സിൻ്റെ പുണ്യം കൊണ്ട് ഭഗവാനെ അടയും. അത്ര പോലും ശിശുപാലാദികളെ സ്വീകരിക്കില്ല. ആരാണ് അവിടുന്ന്? ശിശുപാലൻ വെറും ഈ ദേഹത്തെ ഞാനെന്ന് അഭിമാനിക്കുന്ന വെറും ദേഹാഭിമാനി, വെറും ഇന്ദ്രിയ വിഷയങ്ങളെ ലാളിക്കുന്ന ഭോഗലാലസൻ. മനസ്സിലായോ? വെറും മൂഢനും അജ്ഞനുമാണ്. അങ്ങനെയുള്ള ഒരു ദേഹാഭിമാനിയും അജ്ഞനും മൂഢനായ ഒരാളായിട്ടാണോ ഞാൻ അങ്ങേ കണ്ടേക്കണത്? അല്ല. അവിടുന്ന് ആരാ? ഈ ദേഹാഭിമാനികളുടെ മുഴുവൻ ഉള്ളിൽ അന്തര്യാമിയായിരിക്കുന്ന ആ പരമാത്മ ചൈതന്യമാണ്.
പ്രപഞ്ചത്തിൻ്റെ പരമകാരണനായ സർവേശ്വരനാണ്. ബ്രഹ്മാദി ദേവതകൾ പോലും അവരെ സൃഷ്ട്യാദികൾക്ക് വേണ്ടി ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് അവിടുത്തെ കാരുണ്യം കൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. ശ്രീ മഹാദേവൻ പോലും തൻ്റെ ശുദ്ധിക്ക് വേണ്ടി അവിടുത്തെ കാല് കഴുകിയ വെള്ളമാകുന്ന ഗംഗയാണ് സദാ ശിരസിൽ ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള മഹിമയുള്ള സർവേശ്വരനാണ് അവിടുന്ന് എന്ന് അറിഞ്ഞിട്ടാണ് ഭഗവാനെ ഈ ദേഹാഭിമാനിയായ ഈ ശിശുപാലനെ സ്വീകരിക്കാതെ ഭഗവാന്റെ മഹത്വം അറിഞ്ഞ് ഞാൻ അവിടുത്തെ ആശ്രയിച്ചത്. എന്നിട്ടും അവിടുന്ന് വരണില്ലെങ്കിലോ, ഞാൻ വിവാഹത്തിന് മുമ്പ് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എൻ്റെ ശരീരം അങ്ങോട്ട് വെടിയുന്നു. എന്നെന്താ ഗുണം? മരണസമയത്തെ തീവ്രമായ ചിന്തയ്ക്കനുസരിച്ചിട്ടാണല്ലോ ഇനി ജന്മം ഉണ്ടാവുക. അപ്പോൾ ഭഗവാനെ നിരന്തരമായി തീവ്രമായ ഭക്തിയോടുകൂടി ഈ കാലം മുഴുവൻ അങ്ങനെ കഴിഞ്ഞത്. ആ മരണസമയത്തും അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മരിച്ചാലോ ഇനി ഭഗവാനെ ഭജിക്കാൻ പറ്റിയൊരു ജന്മം കിട്ടും. അങ്ങനെ ഞാൻ 100 ജന്മം എടുക്കും. ആ 100 ജന്മം തപസ് ചെയ്യും. ആ 100 ജന്മത്തിലെ തപസ്സിൻ്റെ പുണ്യം കൊണ്ട് ഞാൻ ഭഗവാന്റെ അടുത്തെത്തും. ഈ ജന്മത്തിൽ പുണ്യം ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവിടുന്ന് വരാത്തത്. അവിടുന്ന് വന്നില്ലെങ്കിൽ ഇതാണ് എൻ്റെ തീരുമാനം. ബ്രാഹ്മണൻ പറഞ്ഞു, ഇതാണ് രഹസ്യ സന്ദേശം. ഇനിയൊരു മറുപടിയും കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി എഴുതി തന്നാൽ ഞാൻ പോവാന്ന് പറഞ്ഞു. ഭഗവാൻ പറയുക, അങ്ങേക്കറിയോ തദാഹമപി തച്ചിത്തഃ, അങ്ങേക്കറിയോ ആ രുക്മിണി എപ്രകാരമാണോ എന്നെ പ്രാപിക്കാൻ വെമ്പുന്നത്, ഇതുപോലെയാണ് രുക്മിണി എന്നോട് ചേർക്കാൻ ഞാനും വെമ്പുന്നത്. മച്ചിത്ത സതതം ഭവ മച്ചിത്ത സർവദുർഗാണി ക്ഷിപ്രം അതിധരിഷ്യതി. ഭഗവാൻ പറയുക, എന്നിൽ മനസ്സുറപ്പിക്കൂ, എന്നിൽ മനസ്സുറപ്പിച്ചവനെ എല്ലാ ദുർഘടങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഞാൻ രക്ഷിക്കുന്നൊക്കെയാണ് ഭഗവാന്റെ പ്രതിജ്ഞ. അത് ഭഗവാൻ സത്യാക്കില്ലേ? അച്ചിത്ത സർവദുർഗാണി മൽപ്രസാദാൽ തരിഷ്യതി. ഇവിടെ ദുർഘടാരാ? എതിർ നിൽക്കണ ആങ്ങളമാരാ, ശിശുപാലാദികളാ അല്ലേ? ഭഗവത് പ്രാപ്തിക്ക് നമുക്കാരാ തടസ്സം? നമ്മുടെ പറഞ്ഞാൽ കേൾക്കാത്ത അഞ്ചിന്ദ്രിയങ്ങൾ. ശരിയോ? അതിന് വിഷയങ്ങളൊക്കെ ആഗ്രഹം. ഭഗവാൻ പറഞ്ഞു, എനിക്കറിയാം രുക്മിണി എൻ്റെ ഭക്തയാണ്, എനിക്ക് വിവാഹം നിശ്ചയിച്ചതാണ്, എന്നോടുള്ള വിദ്വേഷം കൊണ്ടാണ് രുക്മിണി കൽപ്പിച്ചുകൂട്ടിയത് മുടക്കിയതെന്ന്. ഈ രുക്മിണിയുടെ അവസ്ഥ ആലോചിച്ചിട്ട് എത്ര ദിവസമായി ഞാൻ ഉറങ്ങിയിട്ടറിയോ? നിദ്രാഞ്ജന ലഭേ നിശി. അപ്പോൾ ഭക്തൻ എത്രത്തോളം, നമ്മൾ എത്രത്തോളം ഭഗവാനെ ഓർമ്മിക്കണ്ടോ അതിനേക്കാളധികം ഭഗവാൻ നമ്മളെ ഓർമ്മിക്കുന്നുണ്ട്. നമുക്കതോ വിഷയമില്ല. ഭഗവാൻ ഈ വിയോഗം ഇഷ്ടമല്ല, നമ്മളെ ഭഗവാനോട് ചേർക്കണമെന്ന് ഭഗവാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ ആഗ്രഹം വേണം, നമ്മളതിന് മുൻകൈ എടുക്കണം. അതെ. എന്നിട്ട് പറഞ്ഞു, ഇനി സന്ദേശമല്ല, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാമെന്ന്. ഉടനെ തേരാളി വിളിച്ച് പറഞ്ഞു, കേട്ടുവോ, നാളെ മറ്റന്നാൾ വിവാഹം, നാളെ രാവിലെ ദേവി ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോഴേക്കും കുണ്ടിനത്തിലെത്തണം. ഈ ബ്രാഹ്മണൻ എത്തിക്കണത് വൈകുന്നേരമാണ്. നേരം മിനിമിനെ വെളുക്കുമ്പോഴേക്കും കുണ്ടിനത്തിലെത്തണം. അത്ര വേഗത്തിൽ പറക്കുന്ന കുതിരകളെ കൂട്ടി തേര് തയ്യാറാക്കാൻ പറഞ്ഞു. എവിടെ കുണ്ടിനെന്നറിയോ? വിദർഭരാജ്യം മഹാരാഷ്ട്രയിലാണ്. എവിടെ നിന്ന് വരണം കൃഷ്ണൻ? ഗുജറാത്തിൻ്റെ അങ്ങേറ്റത്ത് ആ സമുദ്രം കടന്ന് അതിൻ്റെ അപ്പുറത്തുള്ള ദ്വാരകയിലാണ് കൃഷ്ണൻ താമസിക്കുന്നത്. അവിടുന്ന് ഈ സമുദ്രം താണ്ടി വന്ന് ഇവിടെ ഇത്രയും ദൂരം, ഇത്രയും സ്റ്റേറ്റുകൾ പിന്നിട്ട് ഈ വിദർഭരാജ്യത്ത് ഈ മഹാരാഷ്ട്രയിലെത്തി രുക്മിണി അമ്പലത്തിൽ തൊഴാൻ പോകണേനും കൊണ്ടുവരണമെങ്കിൽ പാട് കുറച്ചെങ്ങാനാണോ? പക്ഷേ വളരെ സ്പീഡിൽ പറക്കുന്ന കുതിരകളെ പൂട്ടി തേര് തയ്യാറാക്കി.